Come, let's walk together with HRidhyah's Wonderland.
നമസ്കാരം. ഇന്ന് സീക്വൻസും ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു വർക്കാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ കുറച്ച് സീക്വൻസ് എടുത്തിട്ടുണ്ട്. ഇത് ഈ ഡ്രസ്സിൻ്റെ കളറിന് മാച്ചായിട്ടുള്ള സീക്വൻസാണ്. അപ്പോൾ ഇത് നമുക്ക് ഗം ഉപയോഗിച്ച് അവിടെ ഇവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗമ്മ് താഴെയുള്ള തുണിയിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്കൊരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഒരു പാറ്റേണിലോ ഓർഡറിലൊന്നുമല്ല, അവിടെ എവിടെയായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ നമ്മളിത് ഒട്ടിച്ച് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എടുക്കാവൂ. അപ്പോൾ ഇവിടെ നമ്മളിതാ ഇതുപോലെ ഈ തുണി മുഴുവനും ഒട്ടിച്ച് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷമുള്ള വ്യൂ ആണിത്. ഇതിന് ചുറ്റിലും ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെയിം ബ്ലൂ കളർ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ സിൽക്ക് ത്രെഡാണ് എടുത്തത്. അപ്പോൾ അത് രണ്ട് സ്ട്രാൻഡ്സ് ഇട്ട് ചുറ്റിനും ചെയിൻ സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇനി ഈ കഴുത്തിൻ്റെ വശത്തും അതുപോലെ തന്നെ ഈ മെറ്റീരിയലിൻ്റെ എൻഡ് ചെയ്യുന്ന സ്ഥലത്തും ആ ഡിസൈൻ എൻഡ് ചെയ്യുന്ന സ്ഥലത്തും ഒരു ബോർഡർ ലൈൻ ചെയ്യാനായിട്ട് ഇവിടെ ട്യൂബ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. റണ്ണിങ് സ്റ്റിച്ചിൽ ട്യൂബ് ബീഡ്സ് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി വേണ്ടത് 3 ബീഡ്സാണ്. മെറ്റാലിക് ഷെയ്ഡിലുള്ളൊരു ബീഡാണ് ഞാൻ എടുത്തത്. അപ്പോൾ 3 ബീഡ്സ് ഇതുപോലെ സൂചിയിൽ കോർത്തെടുക്കുക. എന്നിട്ട് തുടക്കത്തിൽ വരുന്ന 2 ബീഡ്സിനിടയിൽ കൂടി വീണ്ടും സൂചി കയറ്റിയിട്ട് മൂന്നാമത്തെ ബീഡിനെ ഒഴിവാക്കി വിട്ടേക്കുക. അപ്പോൾ എന്നിട്ട് നൂലിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇതാ ഈ ഒരു ഷേപ്പ് കിട്ടും. ഈ ഒരു ഷേപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ ഓരോ ബീഡ്സിൻ്റെ ഇടയിലായിട്ടും വീണ്ടും നൂലുപയോഗിച്ച് തച്ച് ഉറപ്പിക്കുക. വീണ്ടും ഇതുപോലെ തന്നെ 3 മുത്തുകൾ വീതം കോർത്തെടുത്ത് അവിടെ ഇവിടെയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇതിങ്ങനെ സ്കാറ്റർ ചെയ്യുന്ന രീതിയിലാണ് രണ്ട് ഡിസൈനും ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ തമ്മിലൊരു കണക്ഷനോ ഒന്നുമില്ല, പക്ഷേ എങ്കിലും കാണാൻ നല്ല രസമാണ്. നമുക്കിങ്ങനെ ഇതിന് ഉള്ളിൽ ഇനിയും ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്യൂബ് ബീഡ്സോ ഷുഗർ ബീഡ്സോ മറ്റ് സീക്വൻസോ ഒക്കെ വെച്ച് ഫില്ല് ചെയ്യാം. പക്ഷേ ഇത് തന്നെ നല്ല ലുക്കുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ മാത്രം ചെയ്ത് നിർത്തുകയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.